അസഹനീയമായ തോൾ വേദനകളും കൈ മുകളിലോട്ട് ഉയർത്താൻ ഉള്ള ബുദ്ധിമുട്ടുകളും കൂടുതലായി കാണപ്പെടുന്നത് frozen shoulder എന്ന രോഗ കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് കൂടുതലും കണ്ടുവരുന്നത് പാർക്കിൻസൺസ് അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക്, അല്ലെങ്കിൽ പോസ്റ്റ് സർജിക്കൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന്, സ്ട്രോക്ക് ഇത് വന്നിട്ടുള്ള പേഷ്യൻസിന് ഒക്കെയാണ് ഈ രോഗങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഒരു 70% സ്ത്രീകളിലുമാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. ഇതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള മസിൽസിൻ്റെ, ഷോൾഡർ ജോയിൻസിൻ്റെ ചുറ്റുമുള്ള മസിൽസിൻ്റെ വീക്ക്നെസ് കൊണ്ടും മസിൽ ഇഞ്ചുറീസ് വരുമ്പോഴും നമുക്ക് ഈ രോഗം കാണപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ 3 സ്റ്റേജുകളായിട്ടാണ് ഈ ഒരു രോഗത്തെ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ സ്റ്റേജാണ് ഫ്രീസിങ് സ്റ്റേജ്. ഈ സ്റ്റേജിൽ നമ്മൾക്ക് അസഹനീയമായ വേദന, നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോവുക, ഈ പറയുന്ന പോലെ ഡെയിലി ലൈഫ് ലിവിങ് ആക്ടിവിറ്റീസ് നമുക്ക് ഭയങ്കര ഹാർഡാവുക, പെയിൻഫുൾ ആവുകയായിരിക്കും ചെയ്യുന്നത്. ഇത് നമുക്ക് നീണ്ടു നിന്ന് പോകുന്നത് ഒരു 2 മാസം മുതൽ 9 മാസം വരെയാണ്. ഇത് കഴിഞ്ഞ് വരുന്ന സ്റ്റേജാണ് ഫ്രോസൺ സ്റ്റേജ്. ഈ സ്റ്റേജിൽ നമുക്ക് ഈ അസഹനീയമായ വേദനയോട് കൂടെ തന്നെ നമുക്ക് കൈ തീരെ മുകളിലോട്ട് പൊന്തിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് എത്തുകയും നമുക്ക് ഈ പറയുന്ന പോലെ ഒരു സാധനം എടുക്കാനോ അല്ലെങ്കിൽ ഒരു സാധനം നമുക്ക് പിടിച്ച് വാങ്ങിക്കാനോ നമുക്ക് നല്ല ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. നമുക്ക് മോസ്റ്റ്ലി പേഷ്യൻസ് ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. Because pain മാത്രമുള്ളപ്പം അവരെങ്ങനെയെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്യുകയും പിന്നീട് അത് ലിമിറ്റേഷനിലേക്ക് എത്തുമ്പോഴത്തേക്കും അവർക്കതൊരു കൺസേൺ ആയി മാറുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് ഈ ഒരു സ്റ്റേജ് ലാസ്റ്റ് ചെയ്യുന്നത് ഒരു 3 months to 12 months വരെയാണ്. ഇതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തോയിങ് സ്റ്റേജ് എന്നാണ് പറയുന്നത്. ഈ സ്റ്റേജിൽ നമുക്ക് വേദന മെല്ലെ കുറയും. എന്നാൽ കൈ ഈ ഭേദപ്പെട്ട് വരികയെങ്കിലും കൈ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മുകളിലോട്ട് പൊന്തിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു പോകാനോ നമുക്ക് സാധിക്കില്ല. ഈ ഒരു സ്റ്റേജും കൂടെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് വേദന കുറവായതുകൊണ്ട് തന്നെ പലരും അത് കൺസേണിങ് ആയിട്ട് എടുക്കുന്നില്ല. പലരും നമ്മളോട് വന്ന് പറയുന്നത് കുഴപ്പമില്ല, വേദന കുറഞ്ഞല്ലോ, അത് മതി എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് കംപ്ലീറ്റ്ലി റിക്കവറി നമുക്ക് ഉണ്ടാവുന്നില്ല. പക്ഷെ വളരെ എഫക്റ്റീവായിട്ട് നമുക്കൊരു 90% ഇതിൽ നിന്ന് റിക്കവറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റുട്ടീനായിട്ടുള്ള എക്സസൈസും ഈ പെയിൻ മാനേജ്മെൻറ്റും നമുക്ക് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ പേഷ്യൻസിന് വളരെ സിമ്പിളായിട്ട് ഈ ഒരു രോഗാവസ്ഥയെ മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഒരു രോഗാവസ്ഥ നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, അസഹനീയമായ വേദന, കൈ മുകളിലോട്ട് പൊന്തിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ എല്ലാ മാന ക്ലിനിക്കിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.